ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പാണായി കാർട്ടൻ ഗാരേജിലാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. ഇന്ന് ഏകദേശം പത്തിരുപത്തിരണ്ടോളം വണ്ടികളാണ് നമുക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടോളി, വിശാലമായിട്ട് ഇരുപത്തിരണ്ടോളം വണ്ടികളാണ് ഇന്ന് നമുക്ക് സെയിലായിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി പൊട്ടിച്ച് തന്നെയാണ് നമ്മൾ വില കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ കാണുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ സെവൻ സീറ്റർ മുതൽ നമ്മുടെ ലോ ബഡ്ജറ്റ് കാറുകൾ ഫുള്ള് ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതേപോലെ നമ്മൾ കമൻറ്റ് ബോക്സ് സ്ഥിരീകരിച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യം വണ്ടിൻ്റെ ഉൾഭാഗം, അതേപോലെ പെട്രോൾ ആണ് ഡീസലാണ്, അതേപോലെ ടയർ, വണ്ടിൻ്റെ ഓൾ ഇൻ ഓൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ പോയി സെൻഡ് ചെയ്ത് തരാം. കോൾ ചെയ്യരുത്, കാരണം ഒട്ടുമിക്ക വീഡിയോകൾ ഞങ്ങൾ പ- പല പ്ലാറ്റ്ഫോമിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും കോൾ ചെയ്തിട്ടാണ് നമുക്ക് വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആണ്, കാരണം എല്ലാവർക്കും വിളിച്ചാൽ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പാണ കാട്ടൻ ഗാരേജിലാണ് മക്കളെ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടേക്കാം. Come on come on.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. പരിചയപ്പെടുത്തുന്നത് എക്സ്പ്രസ് ആണ്. എക്സ്പ്രസ്സോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പിലാണ് വന്ന വണ്ടിയാട്ടോ. ഇത് ആകെ നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. മൂന്ന് ഇരുപത്തി അഞ്ചാണ്. അത്യാവശ്യം ഓടാനുള്ള ടയറുകളൊക്കെ ഉണ്ട്. ഒരു അറുപത് ശതമാനം ടയറുണ്ട്. അടുത്തത് ഇയോൺ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഓക്കെ, ബി എസ് ഫോറിലാണ് ഇത് വരുന്നത്. ഓപ്ഷൻ ബി എസ് ഫോർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ് ഇപ്പോൾ നമ്മൾ ഇത് ഓടിയിട്ടുള്ളത്. ആകെ ഇതിന്റെ ഓട്ടം തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ്. പിന്നെ ഇത് അലോയ് വീലുള്ള ടൈപ്പാണ്. ഇതിന്റെ വില ഒന്ന് എൺപത്തി അഞ്ചാണ്, വൺ എയ്റ്റി ഫൈവ്. അടുത്ത് ഹോണ്ട സിറ്റിയാണ്, രണ്ടായിരത്തി പത്ത് മോഡലില്. ഇതുള്ളത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഓടിക്കണ് ഒരു ല- ഒ- ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്, ഒരു ലക്ഷം ഓട്ടം. അതിന് രണ്ട് എൺപത്തി അഞ്ച്. അലോയ് വീലൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ.
നല്ല വൃത്തി നീറ്റ് വെടുപ്പൊക്കെ ഉള്ള നല്ല വണ്ടിയാണ്.
രണ്ട് അമ്പത്തഞ്ചിലാണ് ഓട്ടോമാറ്റിക്.
രണ്ട് അമ്പത്തിയഞ്ച് ഓട്ടോമാറ്റിക് ആണ്. അടുത്ത i ten, Hyundai i ten രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ ന്യൂ ഇൻഷുറൻസ് ആണ്. എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളത്. നമ്മൾ ഇതിന്റെ വില മൂന്ന് ഇരുപത്തഞ്ചാണ്. അതെ, മൂന്ന് ഇരുപത്തിയഞ്ച്. പുതിയ ഇൻഷുറൻസ് ആണ്. ഒന്നേ മുപ്പത്തിനാലാണ്. ആ എന്നാ ഇനിയുള്ള ഒന്ന് പരിചയപ്പെടുത്താൻ ഹോണ്ട അമേസയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്, ഡീസലാണ്. ഇതിന് നമ്മൾ മൂന്ന് ഇരുപത്തിയഞ്ചാണ് ഇതിന്റെ വില. അതിന്റെ ഓട്ടം എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ്. അമേസ. അപ്പോൾ അടുത്തത് ഹോണ്ട അമേസ രണ്ടായിരത്തി പതിനഞ്ചാണ്, ഡീസലാണ്. ഇപ്പൊ ഉള്ളത് തേർഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. മൂന്ന് ഇരുപത്തിയഞ്ചാണ് ഇതിന്റെ വില. ഒന്ന് പതിനാറാണ് ഇത് ഓടിയിട്ട്. ഓട്ടത്തിന്റെ ഒന്ന് പതിനാറാണ്, ഒന്ന് പതിനാറ്.
എത്ര ചോദിക്കണേ?
അതിന് നമ്മൾ ചോദിക്കണ വില രണ്ട് അറുപത്തി അഞ്ചുള്ളൂ, രണ്ട് അറുപത്തഞ്ച്. അപ്പൊ ഇനി നമ്മളിപ്പോ പരിചയപ്പെടുത്താൻ പോണത് ഫോർഡിന്റെ എക്കോസ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനേഴാണ്, ചെറിയ ഓട്ടത്തിൽ വന്നതാണ്. ഇതിന് നാല് അമ്പതാണ് നമ്മളെ വില, നാല് അമ്പത്.
നാല് അമ്പത് അല്ലേ?
നല്ല ലുക്കിലാണ് നിൽക്കുന്നത്. ബാക്കത്തെ ടയറ് അതേമാതിരിക്ക് ഇതിന്റെ നാല് ടയറും അത്യാവശ്യം ഓടാനുള്ള എൺപത് ശതമാനം അറുപത് ശതമാനം അറുപത് ശതമാനം ടയറുണ്ട്. അറുപതല്ല എൺപത് തന്നെ ഉണ്ട് കേട്ടോ, എൺപത് ശതമാനം ടയറുണ്ട്.
അപ്പൊ നാല്
നാല് അമ്പത് അമ്പത് നാല് അമ്പത്, അതായത് അഞ്ച് പൂജ്യം നാല് അമ്പത്.
നാല് എൺപത് അല്ലേ? നാല് അഞ്ച് പൂജ്യം അല്ലേ?
അടിപൊളി വണ്ടിയില്ലേ?
നല്ല ലുക്കിലാണ് നിൽക്കണത്. നോക്കാം, നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് സാധനം. ഇനി അടുത്തുള്ളത് ജാസാണ്. ഹോണ്ടന്റെ ജാസ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ബി എസ് ഫോർ ഓപ്ഷനാണ്, ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. എൺപത്തിരണ്ടായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. നാല് അറുപത്തി അഞ്ചാണ് ഇതിന്റെ വില.
നാല് അറുപത്തഞ്ചില്ലേ?
യെസ്,
നല്ല അടിപൊളി വണ്ടിയില്ലേ? ടയറും കാര്യങ്ങളൊക്കെ.
നല്ല കൊ- എല്ലാം നല്ല റെഡിക്കുണ്ട് ഇപ്പോൾ. വളരെ ഉഷാറാണ്, ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. ഇനി ഇതാ നമുക്ക് അടുത്തത് ഇതാ എത്തിയോസിന്റെ ക്രോസ് ആണ്, ജി ഡി ഓപ്ഷനിൽ വരുന്നത്, ഡീസലിൽ വന്നിട്ടുള്ളത്. എൺപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ ഓട്ടം.
എത്ര ചോദിക്കണോക്കാ?
മൂന്ന് എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് സെവൻറ്റി ഫൈവ്.
മൂന്ന് എഴുപത്.
ഇനി നമ്മൾ അടുത്തത് പരിചയപ്പെടുത്താൻ പോകുന്നത് വോൾസ് വാഗന്റെ പോളാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഡീസലിലാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത്. പുതിയ ഇൻഷുറൻസ് ഉള്ളതാണ്. എൺപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. അലോയ് വീലുണ്ട്. നാല് എൺപതാണ് ഇതിന്റെ വില. ടയറൊക്കെ തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയറിന് ഇതിമുണ്ട്.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world.
ഇവിടെ ചെയ്യാം.
Broken but strong, gotta move on.
അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് അൾട്ടോനെ പറ്റിയാണ്.
Equip my soul, find the real gold.
എത്ര മോഡല്?
I'll fulfill
ഈ അൾട്ടോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആ എൺപത്തി ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഏ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, അലോയ് വീലൊക്കെ ഉള്ള ടൈപ്പാണ്. ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ഇതിന്റെ വില.
ഇനി അടുത്തത് ഹോണ്ടായിന്റെ i ten ആണ്. പെട്രോളിലാണ് വണ്ടി ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ഇരുപത് രജിസ്ട്രേഷൻ ആണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഓക്കെ, മൂന്ന് തൊണ്ണൂറാണ് ഇതിന്റെ വില. യെസ്.
Fire went out, lights went
ആ ഇനി പറയാനുള്ളത് ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ കെ ടെൻ ഓട്ടോമാറ്റിക് ആണ്. അതും എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
Broken but strong, gotta move on. You're not a bakery of life.
ഇതിന് മൂന്ന് പതിനഞ്ചാണ് ഇതിന്റെ വില.
I'll fulfill what I started.
ഇനി അടുത്തത് ഒരു ലിവയാണ്. ആ ലിവ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പെട്രോളിലാണ്. തൊണ്ണൂറ്റി മൂന്നായിരം കിലോമീറ്റർ ആണ് ഇത് ഓട്ടമുള്ളത്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
എത്ര ചോദിക്കണേ?
മൂന്ന് എൺപത്തി അഞ്ച്.
മൂന്ന് അമ്പത്തഞ്ച്.
അടുത്തത് ഒരു സിലേറിയാണ്. പെട്രോൾ രണ്ടായിരത്തി പതിനേഴ്, തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ ഓട്ടം. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. പെട്രോളാണ്. വൃത്തിന്റെ കാര്യത്തിൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
എത്ര ചോദിക്കണേ?
മൂന്ന് ഇരുപത്തി അഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ച്.
യാ ഇനി ഇതാ അടുത്തത് ഫോർഡ് ഫിഗോ, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ, പെട്രോൾ ആണ്. വെറും എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടത്തിലുള്ളൂ.
Went out, lights
വളരെ കുറഞ്ഞ വിലക്കാണ് ഇത് കൊടുക്കുന്നത്, രണ്ട് അറുപത്തി അഞ്ചിന്.
Don't feel alone, don't scream so loud.
yeah
We are living in this cruel world. Broken but
അതിന്റെ ടയർ ഇന്റീരിയലൊക്കെ കാണിച്ചു കൊടുക്കട്ടോ.
You're not a bakery of life. Equip my soul, find the real gold.
അതിന് രണ്ട് അറുപത്തി അഞ്ച്. യാ, ഓഫറിലാണ്, ഓഫർ തന്നെയാണത്.
അടുത്തത്
ഇനി അടുത്തത് എത്തിയോസ് ലീവ. ആ അല്ല, എത്തിയോസ് ആണ്, സോറി, എത്തിയോസ് ആണ്. അത് ഡീസലാണ്. ഓട്ടം ഒന്ന് ഇരുപത്തിനാലാട്ടോ. വെറും രണ്ട് എൺപത് എൺപത്.
രണ്ട് എൺപത്.
യാ
അപ്പൊ അടുത്ത
അപ്പൊ ഇനി അടുത്ത ടൈഗർ ആണ്, X U V five hundred, രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ഓട്ടം ഒന്ന് സംതിങ് ആണ്. പുതിയ ഇൻഷുറൻസ് ആണ്, ഇൻഷുറൻസ് പുതിയതാണ്.
എത്ര ചോദിക്കണോ?
നാല് മുപ്പതാണ് അതിന്റെ വില. ആ
അപ്പൊ ഇത് കറക്റ്റ് സ്ഥലം പറഞ്ഞു തുടങ്ങി.
അപ്പോ കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്നത് മഞ്ചേരി മലപ്പുറം റോഡില് പാണായി നയാര പമ്പിന്റെ ഓപ്പോസിറ്റിലാണ്. ഇനി നമ്മൾ ഈ പറയുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
അപ്പൊ ആവശ്യക്കാർ ബന്ധപ്പെടണല്ലേ? ഓക്കെ.
Prepárate. Get ready. Get, get, get. Brinca. Ahí para allá. Todo el mundo. Let me see you jump.